Hello, welcome to Aifer Education. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് K-TET Category ടൂലെ ഫിസിക്സ് പോർഷനാണ്. സോ നമുക്ക് സിലബസ് നോക്കാം. ഓക്കെ, സിലബസിൽ വരുന്നൊരു ടോപ്പിക്കാണ് ബേസിക് കൺസെപ്റ്റ്സ് ഓഫ് force. അതിൽ വരുന്ന ടോപ്പിക്സ് ആണ് types of force, inertia, relation between inertia and mass, basic concepts of thrust and pressure, relationship between surface area and thrust, atmospheric pressure, barometer. Okay, അപ്പം നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ആദ്യം തന്നെ എന്താണ് force? നമ്മൾ ഒരു വസ്തുവിനെ തള്ളുകയോ വലിക്കുകയോ ചെയ്യുമ്പോൾ അതിനൊരു സ്ഥാനമാറ്റം ഉണ്ടാകുന്നതിനെയാണ് നമ്മൾ force എന്ന് പറയുന്നത്. Force is a push or pull on an object that causes a change in its position. നമ്മൾ പുഷോ പുള്ളോ കൊടുക്കുമ്പോൾ ഒരു ഒബ്ജക്റ്റിന് പൊസിഷനിൽ ചേഞ്ച് വരുവാണെങ്കിൽ അതാണ് force എന്ന് പറയുന്നത്. ഇനി ഈ force നമുക്ക് മൂവ് ചെയ്യുന്ന ഒരു ഒബ്ജക്റ്റിനെ തടഞ്ഞു നിർത്താനും force ഉപയോഗിക്കാം. അതുപോലെ സ്റ്റേ റെസ്റ്റിലിരിക്കുന്ന ഒരു ഒബ്ജക്റ്റിനെ മൂവ് ചെയ്യിക്കാനും നമുക്ക് force ഉപയോഗിക്കാം, അല്ലേ? ഇപ്പോൾ ഒരു ബോള് നമുക്ക് കിക്ക് ചെയ്തിട്ട് അതിനെ മൂവ് ചെയ്യിക്കാനും നമുക്ക് പറ്റും. മൂവ് ചെയ്ത് വരുന്നൊരു ബോളിനെ തടഞ്ഞു നിർത്തിയിട്ട് force അപ്ലൈ ചെയ്ത് അതിനെ റെസ്റ്റിലാക്കാനും നമുക്ക് പറ്റും. So force is an external agent capable of changing a body's state of rest or motion. ഇനി force ഒരു സ്കേലാർ ക്വാണ്ടിറ്റി ആണ്, അതിന് മാഗ്നിറ്റ്യൂഡും ഡയറക്ഷനും ഉണ്ട്. ഓക്കെ, ഇനി ഫോഴ്സിന്റെ ഫോർമുലയാണ് F equal to M A. Force എന്ന് പറയുന്നത് മാസ് ഇൻറ്റു ആക്സിലറേഷൻ ആണ്. Okay, F equal to mass into acceleration ആണ്. ഫോഴ്സിന്റെ എസ് ഐ യൂണിറ്റ് ന്യൂട്ടൺ ആണ്, kilogram metre per second square. Okay, so മാസിന്റെ formula ഒന്നുകൂടെ ഓർക്കുക, F equal to M A, mass into acceleration. Okay, രണ്ട് തരം ഫോഴ്സസ് ആണ് ഉള്ളത്, കോൺടാക്ട് ഫോഴ്സും നോൺ കോൺടാക്ട് ഫോഴ്സും. നമുക്ക് പേരിൽ തന്നെ അറിയാം എന്താണ് കോൺടാക്ട് force, എന്താണ് നോൺ കോൺടാക്ട് force എന്നുള്ളത്, അല്ലേ? ഇപ്പോൾ രണ്ട് വസ്തുക്കൾ തമ്മിൽ കോൺടാക്റ്റിൽ വരുമ്പോൾ ഉണ്ടാകുന്ന force ആണ് കോൺടാക്ട് force. രണ്ട് വസ്തുക്കൾ കോൺടാക്റ്റിൽ ഇല്ലെങ്കിലും അവിടെ force അനുഭവപ്പെടുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? നോൺ കോൺടാക്ട് force എന്ന് പറയാം. ഓക്കെ, ദാ കോൺടാക്ട് ഫോഴ്സും നോൺ കോൺടാക്ട് ഫോഴ്സും force രണ്ട് തരമാണുള്ളത്. അവയുടെ എന്താണ് contact force? Contact forces are forces that require direct physical contact, direct physical contact between two objects. അതിൻ്റെ എക്സാമ്പിൾസ് ആണ് മസ്കുലർ force, ഫ്രിക്ഷൻ. ഇപ്പോൾ നമ്മളൊരു ഡെസ്ക് തള്ളുമ്പോൾ നമ്മളും ആ ഡെസ്കും തമ്മിൽ എന്തുണ്ട്? ഒരു കോണ്ടാക്ട് വരുന്നുണ്ടല്ലേ? സോ മസ്കുലർ ഫോഴ്സിന് ഒരു എക്സാമ്പിളാണ് അത്. പിന്നെ വരുന്നതാണ് ഫ്രിക്ഷൻ, നമ്മൾ സർഫസിലൂടെ നടക്കുന്നത്, അപ്പം നമ്മളും സർഫസും തമ്മിലൊരു കോണ്ടാക്ട് ഉണ്ട്. സോ ഫ്രിക്ഷനും കോണ്ടാക്ട് ഫോഴ്സിനും ഒരു എക്സാമ്പിളാണ്.
പിന്നെ വരുന്നതാണ് non contact force. Non contact forces are forces that act on an object without the need for physical contact. അവിടെ ആവശ്യമൊന്നുമില്ല ഫിസിക്കൽ കോണ്ടാക്ട്, പക്ഷെ അവിടെ force ആക്ട് ചെയ്യും. എക്സാമ്പിൾ ആണ് ഗ്രാവിറ്റേഷണൽ force, മാഗ്നറ്റിക് force ഒക്കെ. ഓക്കെ, ഇപ്പോൾ മാഗ്നറ്റിക് force പറയുമ്പോൾ നമുക്ക് കാന്തം ഒരു ആണീനെ കോണ്ടാക്ട് ചെയ്തിട്ടല്ല അല്ലേ അത് അട്രാക്ട് ചെയ്യുന്നത്, അല്ലാതെ തന്നെ അത് അട്രാക്ട് ചെയ്യും. സോ നോൺ കോണ്ടാക്ട് ഫോഴ്സിന് എക്സാമ്പിൾസ് വരുന്നതാണ് ഗ്രാവിറ്റേഷണൽ ഫോഴ്സും മാഗ്നറ്റിക് ഫോഴ്സും. നമുക്ക് കുറച്ച് സിറ്റുവേഷൻസ് തന്നിട്ടുണ്ട്. ആ സിറ്റുവേഷൻസ് വെച്ചിട്ട് നമുക്കത് കോണ്ടാക്ട് force ആണോ നോൺ കോണ്ടാക്ട് force ആണോ എന്ന് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ സിറ്റുവേഷൻ ആണ് പുഷിങ് എ ട്രോളി. അത് കോണ്ടാക്ട് force ആണോ നോൺ കോണ്ടാക്ട് force ആണോ? നമ്മൾ ട്രോളി പുഷ് ചെയ്യണമെങ്കിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്യണം അല്ലേ? സോ അതൊരു കോണ്ടാക്ട് force ആണ്. അടുത്ത സെക്കൻഡ് സിറ്റുവേഷൻ ആണ് a coconut falling from a coconut tree. തന്നെ തേങ്ങ വീഴുന്നതാണ് കേട്ടോ. അത് കോണ്ടാക്ട് ആണോ നോൺ കോണ്ടാക്ട് ആണോ? നോൺ കോണ്ടാക്ട് ആണ്, ഡ്യൂ ടു ഗ്രാവിറ്റേഷണൽ force ആണ്. So non contact force. അടുത്തത് കിക്കിംഗ് എ ബോൾ. നമ്മളൊരു ബോൾ തട്ടുന്നത് കോണ്ടാക്ട് ആണോ നോൺ കോണ്ടാക്ട് ആണോ? കോണ്ടാക്ട് force ആണ്. അടുത്തത് a magnet attracting a nail. ഏതാണ്? കോണ്ടാക്ട് ആണോ നോൺ കോണ്ടാക്ട് ആണോ? Non contact. അടുത്തതാണ് drawing water from the well. നമ്മൾ വെള്ളം കോരുന്നത് അതെന്താണ്? കോണ്ടാക്ട് force ആണ്. സോ നമുക്ക് ഏകദേശം കോണ്ടാക്ട് ആൻഡ് നോൺ കോണ്ടാക്ട് ഫോഴ്സിൻ്റെ ഒരു ഐഡിയ കിട്ടി കാണും. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഫ്രിക്ഷണൽ force. എന്താണ് ഫ്രിക്ഷണൽ force നമുക്ക് നോക്കാം. ഇവിടെ ദാ നമ്മൾ ഒരാൾ ഒരു ബോക്സ് തള്ളുന്നുണ്ടല്ലേ? ആ തള്ളുന്ന നമ്മൾ force കൊടുക്കുന്നത് ഏത് ഡയറക്ഷനിലാണ്? ഈ ഡയറക്ഷനിലാണ്. അപ്പോൾ ഈ സർഫസ് ഉണ്ടല്ലോ, ഈ ഇതിൻ്റെ റിലേറ്റീവ് മോഷനെ ഒപ്പോസ് ചെയ്തുകൊണ്ട് വേറൊരു force കൊടുക്കും. ആ force ആണ് ഫ്രിക്ഷണൽ force. ഓക്കെ, എന്ന് വെച്ചാൽ രണ്ട് ബോഡീസ് തമ്മിൽ കോണ്ടാക്ട് വരുമ്പോൾ അതിൽ ഒന്നിൻ്റെ റിലേറ്റീവ് മോഷനെ മറ്റേത് ഒപ്പോസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയാം? ഫ്രിക്ഷണൽ force എന്ന് പറയാം. Frictional force is defined as the force produced between the two surfaces that oppose the motion when came into contact with each other. ഈ ഫ്രിക്ഷണൽ ഫോഴ്സിനെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്, rolling friction and sliding friction. നമുക്ക് നോക്കാം. സ്ലൈഡ് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ വലിച്ചു കൊണ്ടുവരുന്നതാണ് സ്ലൈഡിംഗ് ഫ്രിക്ഷൻ എന്ന് പറയാം. റോളിംഗ് ഫ്രിക്ഷൻ എന്ന് പറയുമ്പോൾ ഉരുട്ടി കൊണ്ടുവരുന്നതിനാണ്. നമുക്ക് ഈ ഒരു പിക്ചർ വെച്ചിട്ട് തന്നെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും ഇതിൽ ഏതിനായിരിക്കും ഫ്രിക്ഷൻ കുറവുള്ളത്. റോളിംഗ് ഫ്രിക്ഷൻ ആയിരിക്കും അല്ലേ? കുറച്ചുകൂടെ ഫ്രിക്ഷൻ കുറവാണ്. ഇങ്ങനെ ഒരു വീൽസ് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ഫ്രിക്ഷൻ കുറച്ച് കിട്ടും. ഓക്കെ, സോ ഈ ഒരു പോയിന്റ് ഓർത്ത് വെക്കാം, rolling friction is less than sliding friction. അപ്പോൾ സ്ലൈഡിംഗ് ഫ്രിക്ഷൻ യൂസ് ചെയ്യുന്ന സമയത്ത് അതിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് റോളിംഗ് ഫ്രിക്ഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ ഫ്രിക്ഷൻ കുറച്ച് കിട്ടും. ഓക്കെ, അപ്പോൾ ആ പോയിന്റ് ഓർക്കുക, rolling friction is less than sliding friction. ഇനി ഫ്രിക്ഷൻ എപ്പോഴും നമുക്കൊരു ഉപദ്രവം മാത്രമൊന്നുമല്ല തരുന്നത്, ഒരുപാട് ഉപകാരമുണ്ട് നമുക്ക് ഫ്രിക്ഷൻ ഉപയോഗിച്ചിട്ട്. സോ നമുക്ക് കുറച്ച് സിറ്റുവേഷൻസ് തന്നിട്ടുണ്ട്, ഫ്രിക്ഷൻ ഉപകരിക്കുന്നതും ഉപദ്രവമാവുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്.
Striking a match stick on the side of a match box. ഒരു മാച്ച് ബോക്സിനെ നമ്മൾ തീപ്പെട്ടിക്കൊള്ളി തീപ്പെട്ടി തീ ഉണ്ടാക്കുന്ന ആ പ്രോസസ്സ് നമുക്ക് ഫ്രിക്ഷൻ കാരണമാണ് അല്ലേ? അത് നല്ലതാണോ മോശമാണോ? നല്ലൊരു കാര്യമാണ് അല്ലേ? അടുത്തത് wear and tear of machines. നമ്മുടെ മെഷീൻസ് തേയുന്നതൊക്കെ നല്ലതാണോ മോശമാണോ? നല്ലതല്ല അല്ലേ? നമുക്ക് ഉപകാരവും ഇല്ല. Okay, ability to hold objects. നമുക്ക് സാധനങ്ങൾ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നത് ഫ്രിക്ഷൻ മൂലമാണ്. അത് നല്ലതാണോ മോശമാണോ? നല്ലതാണ് അല്ലേ? ഓക്കെ, വാക്കിംഗ്. ഏറ്റവും ഫ്രിക്ഷൻ കൊണ്ട് ഏറ്റവും ഉപകാരമുള്ള ഒരു കാര്യമാണ് വാക്കിംഗ്. സോ അത് നമുക്ക് യൂസ്ഫുൾ ആണ്. വെയറിങ് ഔട്ട് ഓഫ് ടയേഴ്സ്. നമ്മുടെ ടയേഴ്സൊക്കെ തേയുന്നത് അത് നന്നല്ല അല്ലേ? നമുക്കൊരു ഉപദ്രവമായിട്ടുള്ള കാര്യമാണ്. സോ ഇതൊക്കെയാണ് ഫ്രിക്ഷൻ ഉപയോഗിക്കുന്ന ചില സിറ്റുവേഷൻസ്. ഇനി നമുക്ക് ഈ ഫ്രിക്ഷനെ നമുക്ക് റെഡ്യൂസ് ചെയ്യാം. നമുക്ക് ഫ്രിക്ഷനെ കുറയ്ക്കാൻ കുറച്ച് വഴികളുണ്ട്. അതൊക്കെയാണ്. ഒന്ന്, ലൂബ്രിക്കേറ്റിംഗ് the surface. നമുക്ക് ഗ്രീസൊക്കെ ഉപയോഗിച്ച് നമ്മൾ സർഫസ് ലൂബ്രിക്കേറ്റ് ചെയ്യില്ലേ, അത്. പിന്നെ യൂസ് ഓഫ് ബാൾ ബെയറിങ്സ്. ഇവിടെ replacing sliding friction with rolling friction എന്ന് വെച്ചാൽ ചില മെഷീൻസിലൊക്കെ നമ്മൾ സ്ലൈഡ് ചെയ്യുന്നതിന് പകരം ചെറിയ ബാൾ ബെയറിങ്സ് കൊടുക്കുകയാണെങ്കിൽ അത് റോളിംഗ് ഫ്രിക്ഷൻ ആണല്ലോ, ബാൾ ബെയറിങ്സ് കൊടുക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ഫ്രിക്ഷൻ റെഡ്യൂസ് ചെയ്യാൻ പറ്റും. പിന്നെയാണ് സ്ട്രീം ലൈനിങ് the body. നമ്മുടെ ഇപ്പോൾ ഫ്ലൈറ്റൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനൊരു പ്രത്യേക പെർട്ടിക്കുലർ ഷേപ്പ് ഉണ്ടല്ലേ, അത് എയർ ആയിട്ടുള്ള ഫ്രിക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അതിനൊരു പെർട്ടിക്കുലർ ഷേപ്പ് കൊടുക്കുന്നത്. സോ എയ്റോപ്ലെയിൻ്റെ ആ ഷേപ്പിനൊക്കെ ചെയ്യുന്ന പേരാണ് streamlining of the body എന്ന് പറയുന്നത്. പോളിഷിങ് the surface. നമ്മൾ ഈ ഗ്രിപ്പൊക്കെ കുറയ്ക്കാൻ വേണ്ടി എന്ത് ചെയ്യും, പോളിഷ് ചെയ്യും അല്ലേ? സോ പോളിഷിങ് the surface. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഫ്രിക്ഷൻ റെഡ്യൂസ് ചെയ്യാനുള്ള ചില മെത്തേഡ്സ്. അടുത്താണ് ഇനേർഷ്യ. എന്താണ് inertia? Inertia is defined as a property of matter by which it tries to maintain its state of rest or of uniform motion along a straight line. ഇപ്പോൾ ഒരു ബോഡി അത് റെസ്റ്റിലാണ് ഇരിക്കുന്നതെങ്കിൽ അതിന് റെസ്റ്റിൽ തന്നെ തുടരാനോ, അല്ല ഒരു ബോഡി മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ മൂവ്മെൻറ്റിൽ തന്നെ തുടരാനോ ഉള്ള ടെൻഡൻസിയാണ് ഇനേർഷ്യ എന്ന് പറയുന്നത്. സോ ഒരു റെസ്റ്റിലിരിക്കുന്നതിന് മൂവ് ചെയ്യാനൊരു മടി ഉണ്ടാവും, മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന് പെട്ടെന്ന് റെസ്റ്റിൽ വരാനൊരു മടി ഉണ്ടാവും. ആ ഒരു ടെൻഡൻസിയാണ്, ആ ഒരു അതേ സ്റ്റേറ്റിൽ നിൽക്കാനുള്ള ടെൻഡൻസിനെയാണ് നമ്മൾ ഇനേർഷ്യ എന്ന് പറയുന്നത്. രണ്ട് തരം ഇനേർഷ്യ ഉണ്ട്, the inertia of rest and the inertia of motion. അപ്പോൾ നമുക്ക് എന്താണ് ഇനേർഷ്യ ഓഫ് റെസ്റ്റ് എന്ന് നമുക്കൊരു എക്സാമ്പിൾ വെച്ച് പറയാം. ഇപ്പോൾ നമ്മളൊരു ബസ് സ്റ്റാൻഡിൽ ഒരു ബസ്സിൽ കയറിയിരുന്നു, ബസ് എടുത്തിട്ടില്ല. സോ നമ്മുടെ ബോഡി റെസ്റ്റിലാണ് അല്ലേ, ബസ്സും റെസ്റ്റിലാണ്. അപ്പോൾ പെട്ടെന്ന് ആ ബസ് സ്റ്റാർട്ട് ചെയ്ത് മൂവ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി റെസ്റ്റിലിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്, പക്ഷെ പെട്ടെന്ന് ബസ് മൂവ് ചെയ്യാണ്. സോ നമ്മൾ എന്ത് ചെയ്യും, ബാക്ക്വേർഡ്സ് വീഴും.
ഇനി തിരിച്ച് ബസ് മൂവ് ചെയ്യാണ്, ഒരു ഹൈവേ കൂടെ പോവാണ്, നമ്മൾ ബസ്സിലിരിക്കുന്നുണ്ട്, നമ്മുടെ ബോഡി മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നൊരു സഡൻ ബ്രേക്ക് ഇടുമ്പോൾ നമ്മുടെ ബോഡി മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? പെട്ടെന്ന് ബസ് നിൽക്കുമ്പോൾ നമ്മുടെ ബോഡി മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഫ്രണ്ടിലോട്ട് പോയി വീഴും. അതാണ് ഇനേഷ്യ ഓഫ് മോഷൻ ഒരു എക്സാമ്പിൾ. ഓക്കെ, അപ്പോൾ രണ്ട് തരം ഇനേഷ്യയാണ്, ഇനേഷ്യ ഓഫ് റെസ്റ്റും ഇനേഷ്യ ഓഫ് മോഷനും. അതിൻ്റെ എക്സാമ്പിൾസ് ആണ് നമ്മൾ പറഞ്ഞത്. ഇനി നമ്മുടെ സിലബസിൽ തന്നെ എടുത്തു കൊടുത്തൊരു ടോപ്പിക്കാണ് ഇനേഷ്യ ആൻഡ് മാസ്. എന്താണ് ഇനേഷ്യയും മാസും തമ്മിലുള്ള ബന്ധം? A heavier body has more inertia than a lighter body. എന്ന് വെച്ചാൽ ഒരു ഹെവിയർ ബോഡിക്ക് ഇനേഷ്യ എന്തായിരിക്കും? കൂടുതലായിരിക്കും. ഇനി ലൈറ്റർ ബോഡിക്ക് എന്തായിരിക്കും? ഇനേഷ്യ കുറവായിരിക്കും. ഇത്രയേ ഉള്ളൂ. ഇനേഷ്യ കൂടുതലാണ് ഹെവിയർ ബോഡിയിൽ, ഇനേഷ്യ കുറവാണ് ലൈറ്റർ ബോഡിയിൽ. The larger the mass എന്തായിരിക്കും? Larger is inertia. Smaller the mass, the smaller is the inertia. Okay, അടുത്തൊരു ടോപ്പിക്കാണ് thrust and pressure. Thrust is the force acting normally on a surface എന്നാണ് പറയുന്നത്. നോർമലി എന്ന് പറഞ്ഞാൽ എന്താണ്? പെർപെൻഡിക്കുലർ എന്നല്ലേ അർത്ഥം. സോ നമ്മളൊരു സർഫസ് കൺസിഡർ ചെയ്യുക. ആ സർഫസിന് പെർപെൻഡിക്കുലർ ആയിട്ട് ആക്ട് ചെയ്യുന്ന force ആണെങ്കിൽ അതിന് എന്താ നമ്മൾ പറയുക? ത്രസ്റ്റ് എന്നാണ് പറയുക. സോ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ ഒരു സർഫസിലോട്ട് ഒരു ആണി അടിക്കുകയാണെങ്കിൽ ആ ആണി ഇങ്ങനെയാണ് അല്ലേ? അപ്പോൾ force ഇങ്ങനെയാണ് കൊടുക്കുന്നത്. സോ അപ്പോൾ ഇത് നോർമൽ അല്ലേ? നയൻറ്റി ഡിഗ്രി അല്ലേ വരിക? പെർപെൻഡിക്കുലർ അല്ലേ? സോ ഒരു സർഫസിന് നോർമലി ആക്ട് ചെയ്യുന്ന ഫോഴ്സുകളെ നമുക്ക് ത്രസ്റ്റ് എന്ന് പറയാം. ത്രസ്റ്റിൻ്റെ യൂണിറ്റ് ആണ് ന്യൂട്ടൺ, എൻ എന്നാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. ഇനി ത്രസ്റ്റ് പെർ യൂണിറ്റ് ഏരിയ ആണ് പ്രഷർ എന്ന് പറയുന്നത്. ഓക്കെ, സോ നമുക്ക് എങ്ങനെ എഴുതാം? പ്രഷർ എന്ന് പറയുന്നത് thrust by area. Unit of pressure is newton per metre square, which is also called pascal. Unit of pressure is newton per meter square, which is also called pascal. ഇനി അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ഭാഗമാണ് thrust and surface area. Okay, നമുക്ക് ത്രസ്റ്റും സർഫസ് ഏരിയയും ബന്ധം പറയുന്നതിന് മുന്നേ ഈ ചിത്രത്തിലേക്ക് നോക്കുക. മൂന്ന് ഇഷ്ടികകൾ വെച്ചിട്ടുണ്ട്. ഈ മൂന്ന് ഇഷ്ടികയ്ക്കും ഒരേ മാസാണ്. ഓക്കെ, പക്ഷേ നമുക്കറിയാം അല്ലേ, മൂന്നിൻ്റെ സർഫസ് ഏരിയയ്ക്ക് ഡിഫറൻസ് ഉണ്ട്. ഇതാ ഇവിടെ ചെറിയ സർഫസ് ഏരിയ ആണ്, ഇത് കുറച്ചുകൂടെ വലിയ സർഫസ് ഏരിയ ആണ്, ഇത് കുറച്ചുകൂടെ വലിയ സർഫസ് ഏരിയ ആണ് ഇതിലുള്ളത്. ഇനി നമ്മൾ ഈ മൂന്ന് ഇഷ്ടികയും ഒരു കുമ്മായപ്പൊടിയിൽ വെക്കുകയാണെങ്കിൽ, എന്നിട്ട് വെച്ചിട്ട് നമ്മൾ എടുത്തു, എടുക്കുമ്പോൾ അതിൽ കുഴി ഉണ്ടാക്കിയിട്ടുണ്ടാവും അല്ലേ? ഈ വെയിറ്റ് കാരണം അതിലൊരു പ്രഷർ കാരണം ഒരു കുഴി ഉണ്ടായിട്ടുണ്ടാവും. ആ കുഴിയിൽ ഏതായിരിക്കും നല്ല ഡീപ്പറായിട്ടുള്ള കുഴി ഉണ്ടാവുക? ഏതിൻ്റെ ആയിരിക്കും?
ഇതിൻ്റെ ആയിരിക്കും അല്ലേ? കാരണം ഇവിടെ സർഫസ് ഏരിയ കുറവാണ്, പക്ഷെ അത് ഉണ്ടാക്കിയ പ്രഷർ എന്താണ്? കൂടുതലാണ്. ഇനി കുറച്ചുകൂടെ കുറവ് കുഴി ഉണ്ടാക്കിയത് ആരായിരിക്കും? ബി ആയിരിക്കും. അതിനേക്കാളും ചെറിയൊരു കുഴിയായിരിക്കും ആരുണ്ടാക്കിയിട്ടുണ്ടാവുക? സി ഉണ്ടാക്കിയിട്ടുണ്ടാവുക. എന്ന് വെച്ചാൽ സർഫസ് ഏരിയ കുറയുമ്പോൾ അവിടെ എന്ത് കൂടുന്നുണ്ട്? പ്രഷർ കൂടുന്നുണ്ട്. ഇനി സർഫസ് ഏരിയ കൂടുമ്പോൾ പ്രഷർ എന്ത് ചെയ്യും? കുറയാണ് ചെയ്യുന്നത്. ഓപ്ഷൻ സിയിൽ അതാണ് സംഭവിച്ചത്. So while applying a given force, pressure decreases, then the area of surface of contact increases. When the area decreases, the pressure increases. Okay. Inversely proportional ആണ് കേട്ടോ. പ്രഷർ കൂടുമ്പോൾ സർഫസ് ഏരിയ കുറയും, സർഫസ് ഏരിയ കൂടുമ്പോൾ പ്രഷർ കുറയും. ഓക്കെ, ഇനി കുറച്ച് സിറ്റുവേഷൻസ് ആണ്. നമുക്ക് സർഫസ് ഏരിയ കുറവാകുമ്പോൾ പ്രഷർ കൂടുന്നതും സർഫസ് പ്രഷർ സർഫസ് ഏരിയ കൂടുമ്പോൾ പ്രഷർ കുറയുന്നതുമായിട്ടുള്ള ചില സിറ്റുവേഷൻസ് ആണ്. ഒന്ന്, നമ്മൾ ഷാർപ്പ് എഡ്ജ്, നൈഫിൻ്റെ ഷാർപ്പ് എഡ്ജ് നമുക്ക് പ്രഷർ കൂടുതലാണ് അല്ലേ? അതുപോലെ നമ്മൾ ബിൽഡിങ്ങിന് വൈഡ് ബേസ്മെൻറ്റ് ഉണ്ടാക്കും. എന്തിനാണ്? പ്രഷർ കുറയ്ക്കാൻ, കുറച്ചുകൂടെ നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഇതാ ആർമിയിലൊക്കെ യൂസ് ചെയ്യുന്ന ഇതുപോലെയുള്ള വെഹിക്കിൾസ്, ഇത് വൈഡ് ആയതുകൊണ്ട് തന്നെ ഈ ചെളിയിലൊക്കെ പോകുമ്പോൾ അതിന് പ്രഷർ കുറവായിരിക്കും. സോ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് ഈ വെഹിക്കിളൊക്കെയാണ് ആർമിയിൽ യൂസ് ചെയ്യുക, കാരണം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല അധികം. പിന്നെയാണ് നമ്മൾ തുന്നാൻ ഉപയോഗിക്കുന്ന സൂയിങ് നീഡിൽ, എയറോപ്ലെയിൻ്റെ ഡ്രാഗ് ഓവർകം കം ചെയ്യാൻ വേണ്ടി അതിൻ്റെ ഷേപ്പ് ഷേപ്പ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഈ സർഫസ് ഏരിയയും പ്രഷറുമായി ബന്ധപ്പെട്ട എക്സാമ്പിൾസ് ആണ്. അടുത്ത ടോപ്പിക്കാണ് അറ്റ്മോസ്ഫെറിക് പ്രഷർ. എന്ന് വെച്ചാൽ ഒരു യൂണിറ്റ് ഏരിയയിലുള്ള എയറിൻ്റെ വെയിറ്റിനാണ് നമ്മൾ എന്ത് പറയുന്നത്? അറ്റ്മോസ്ഫെറിക് പ്രഷർ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഒരു യൂണിറ്റ് ഏരിയയിലുള്ള weight of the air column over unit area of earth surface is atmospheric pressure. ഇനി ഈ അറ്റ്മോസ്ഫെറിക് എയർ ഉണ്ടല്ലോ, near the surface of earth, എർത്തിൻ്റെ സർഫസിൽ അതിൻ്റെ ഡെൻസിറ്റി കൂടുതലായിരിക്കും. ഈ എയറിൻ്റെ ഡെൻസിറ്റി സർഫസ് ഓഫ് എർത്തിൽ കൂടുതലും മേലോട്ട് പോകുന്തോറും ഡെൻസിറ്റി ഓഫ് അറ്റ്മോസ്ഫെറിക് എയർ എന്ത് ചെയ്യും? കുറഞ്ഞു വരും. ഓക്കെ, അതൊന്ന് ഓർത്ത് വയ്ക്കാം. ഇനി അറ്റ്മോസ്ഫെറിക് പ്രഷറിൻ്റെ യൂണിറ്റ് എന്താണ്? Bar. Okay, unit of atmospheric pressure is bar. ഇത് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന അറ്റ്മോസ്ഫെറിക് പ്രഷറിൻ്റെ എക്സാമ്പിൾസ് ആണ്. ബ്ലോയിങ് എ ബലൂൺ, നമ്മൾ വാ ഓസ് വെച്ചിട്ട് വാട്ടർ പ്ലാ നന പ്ലാന്റ്സ് നനയ്ക്കുന്നത്, ബൈസൈക്കിൾസും കാറിലൊക്കെ എയർ കയറ്റുന്നത്, പിന്നെ ബോഡി ഷേപ്പ് സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നു. ക്ലൈമറ്റ് ചേഞ്ചിന് അറ്റ്മോസ്ഫിയറിക് പ്രഷർ കാരണമാകുന്നു. നമുക്ക് സ്ട്രോ ഉപയോഗിച്ച് സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിക്കാൻ പറ്റുന്നു. പെർഫ്യൂംസ് നമ്മൾ സ്പ്രേ ചെയ്യുന്നുണ്ട് അല്ലേ, അത് അറ്റ്മോസ്ഫിയറിക് പ്രഷർ ഒരു ഡെയിലി ലൈഫിലെ യൂസാണ്. പ്രഷർ കുക്കേഴ്സ്, ഇതൊക്കെ നമുക്ക് അറ്റ്മോസ്ഫിയറിക് പ്രഷർ നമ്മുടെ ഡെയിലി ലൈഫിലുള്ള അപ്ലിക്കേഷൻസ് ആണ്. അടുത്താണ് ബാരോമീറ്റർ. ബാരോമീറ്റർ എന്ന് പറയുന്നത് നമ്മുടെ അറ്റ്മോസ്ഫിയറിക് പ്രഷർ അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ്. ഓക്കെ, അത് ഓർത്ത് വെക്കുക, ഒരുപാട് തവണ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വന്നാണ്. അറ്റ്മോസ്ഫിയറിക് പ്രഷർ മെഷർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻ്റ് ആണ് ബാരോമീറ്റർ. നമുക്ക് എർത്തിൻ്റെ ഒരു സീ ലെവലിലുള്ള എർത്ത് സർഫസിലുള്ള ഒരു യൂണിറ്റ് ഏരിയ കൺസിഡർ ചെയ്യുക. അവിടെയുള്ള എയർ കോളത്തിൻ്റെ വെയിറ്റിനെ നമുക്ക് വൺ അറ്റ്മോസ്ഫിയറിക് പ്രഷർ എന്ന് പറയാം. സോ വൺ അറ്റ്മോസ്ഫിയറിക് പ്രഷർ എന്ന് പറയുന്നത് സീ ലെവലിലുള്ള ഒരു സർഫസിലെ ഒരു യൂണിറ്റ് ഏരിയ എടുക്കുക, അവിടുത്തെ എയറിൻ്റെ വെയിറ്റിനെയാണ് വൺ അറ്റ്മോസ്ഫിയറിക് പ്രഷർ എന്ന് പറയുന്നത്. സോ ഇത്രയും കാര്യമാണ് നമുക്ക് ഫോഴ്സിൻ്റെ സിലബസായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. നമുക്ക് ഒന്ന് രണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്നാമത്തെ ചോദ്യമാണ് inertia of of a body depends on its. Inertia എന്തിനൊക്കെയാണ് depend ചെയ്യണേന്നുള്ളത് നമുക്ക് നോക്കാം. ഫോഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടോ ഇനേഷ്യ? ഇല്ല. എനർജീനെ? ഇല്ല. മൊമെൻറ്റത്തിൻ്റെ കാര്യം ഇല്ല, ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. നമ്മൾ പറഞ്ഞു inertia of body depends on mass എന്ന് അല്ലേ? ഓപ്ഷൻ ഡി മാസിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഹെവിയർ the body inertia കൂടുതലായിരിക്കും, ലൈറ്റർ the body inertia കുറവായിരിക്കും. അടുത്ത ചോദ്യമാണ്, ഒരുപാട് തവണ വന്ന ചോദ്യമാണ്, instrument used to measure atmospheric pressure. Options bolometer, barometer, barograph, seismometer. ഏതാണ്? Option B barometer. So നമ്മൾ ഫോഴ്സിൻ്റെ ഓൾമോസ്റ്റ് സിലബസ് എല്ലാം കവർ ചെയ്തു, നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കി. സോ ഇനി നന്നായിട്ട് എല്ലാവരും പ്രിപ്പയർ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, thank you.